ഇപ്പം നിങ്ങൾ യഥാർത്ഥത്തിൽ വലിയ താരങ്ങളാണിപ്പോൾ. ഏഹ് ഇപ്പം എങ്ങോട്ടിറങ്ങിയാലും ആൾക്കാർ തിരിച്ചറിയും നിങ്ങളുടെ സംഭവങ്ങൾ.
തിരിച്ചറിയുന്നുണ്ട്.
തമിഴ്നാട്ട് ഉൾപ്പെടെയുള്ള ആൾക്കാർ ചിലപ്പം അവിടെ ലാത്തിചാർജ് ചെയ്യേണ്ട രീതിയിൽ പ്രേക്ഷകർ കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിച്ചാണോ? കാര്യം മരണത്തിൽ നിന്ന് സുഹൃത്തിനെ വലിച്ചു കയറ്റുന്ന ഒരു നിമിഷം അത് ജീവിതത്തിലെ ഏറ്റവും പുണ്യമായ നിമിഷം തന്നെയാണ് അഫ്കോഴ്സ്. പക്ഷേ നമ്മളൊരു മരണത്തോടും ജീവിതത്തോടും നടത്തിയ ഒരു ഏറ്റുമുട്ടലാണല്ലോ. അപ്പം അതൊക്കെ ഇന്ന് പിൽക്കാലത്ത് ജനങ്ങൾ പാടിക്കൊണ്ടുനടക്കുന്ന ഒരു കഥയായി മാറും. ഇതൊക്കെ എന്തെങ്കിലും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ ജീവിതത്തിൽ? ഈ സംഭവത്തിന് ശേഷം ആലോചിച്ചിട്ടുണ്ടോ?
ഞങ്ങൾ ഇതിനെപ്പറ്റി ആലോചിച്ചിട്ടേ ഇല്ലെന്ന് തന്നെ പറയാ.
ആ ആ
അതുകൊണ്ടാണ് ഞങ്ങൾ ആരുടെ പറയാണ്ട് വെച്ചിരുന്നത്. അങ്ങനെ ഒരു ആലോചന ഉണ്ടായി എല്ലാവരുടെ പറയേണ്ടതാണ് ഞങ്ങൾ. പക്ഷെ ഇത് ആരും അറിയക്കരുതെന്ന് പറഞ്ഞ് ഒളിച്ചു വെച്ചേക്കായിരുന്നു ഞങ്ങൾ.
ആ ആ ഒന്ന് ആരായി സത്യം ജയിച്ചത് ശരിക്കും?
ഞങ്ങൾ സത്യം ചെയ്യിപ്പിച്ചു എല്ലാവരും കൂടി. ആ അത് ഞങ്ങൾ എല്ലാവരും കൂടിയുള്ള ഒരു തീരുമാനമായിരുന്നു,
കൂട്ടായ തീരുമാനമായിരുന്നു.
ആ ആയിരുന്നു.
കൂട്ടമായ തീരുമാനമായിരുന്നു, ഇത് ആരുടെ അടുത്തും പറയരുത്.
ആ ആ
കാരണം ഇപ്പൊ ഞങ്ങൾ മാത്രമല്ല സുഹൃത്തുക്കൾ, ഞങ്ങൾ പറഞ്ഞില്ലേ ഒരുപാട് നാൽപ്പത് പേരോളം ഞങ്ങൾ.
ആ
അപ്പൊ അവരുടെ കൂട്ടത്തിൽ പോലും പറയരുതെന്ന് പറഞ്ഞാൽ അതൊരു വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ആ
കാരണം എപ്പോഴും കൂടുമ്പോൾ അറിയാതെ ആരെങ്കിലും വായിന്ന് വീണു പോകാം.
ആ
അപ്പൊ അങ്ങനെ ആരുടെ അടുത്തും പറയരുതെന്നുള്ള
അല്ല, അങ്ങനെ ഒരു വാശി നിങ്ങൾ ടൂറ് പോകാൻ ഇനി വീട്ടുകാർ തടയും, ആ അങ്ങനെയുള്ള പേടിന്നാണോ നിങ്ങൾ ശരിക്കും?
അത് പേടി പേടി മാത്രമല്ല. ഞാൻ പറഞ്ഞാണ് സാറേ, ഇവന് അച്ഛനില്ല, അമ്മ മാത്രമേ ഉള്ളൂ.
ആ അച്ഛനെങ്ങനെയാ സുഭാഷിന് അച്ഛൻ മരിച്ചത്?
അപ്പൊ അമ്മക്കതെങ്ങനെ
സൂയിസൈഡ് ചെയ്താണ്.
ആണോ? എത്രാമത്തെ വയസ്സിലെ?
എൻ്റെ അനിയന് പതിനെട്ട് ദിവസം, ഉം, അനിയന് പതിനെട്ട് ദിവസം, എനിക്ക് അഞ്ച് അഞ്ചര വയസ്സ്.
നിങ്ങൾ രണ്ട് മക്കളല്ലേ? അയ്യോ, അത്രയും ചെറിയ പ്രായത്തിലെ എന്തായിരുന്നു അച്ഛൻ അങ്ങനെ ഒരു പിൽക്കാലത്ത് അമ്മ പറഞ്ഞത് എന്തായിരുന്നു അറിയില്ല.
അറിയില്ല.
ഓക്കെ, അപ്പോൾ എനിക്കൊന്ന് അത് സുഭാഷിൻ്റെ ലൈഫിനെ വല്ലാണ്ട് സ്വാധീനിച്ചിട്ടുണ്ടെന്ന്. അതാണോ സുഭാഷ് കല്യാണമൊക്കെ കഴിക്കാതെ ഇങ്ങനെ നടക്കണം എന്നൊക്കെ തോന്നി ഒറ്റയ്ക്ക്
ലൈഫിനെ ചിന്തകളെ ബോൾഡാക്കിയിട്ടുണ്ടാവും,
ജീവിതത്തെ കുറച്ചുകൂടെ പരുഷമായി നേരിടാൻ?
എല്ലാത്തിനെയും പോസിറ്റീവായിട്ടായി.
ആ
അതുകൊണ്ട് നമുക്ക് ചെറുപ്പം തൊട്ട് ഒറ്റയ്ക്ക് യാത്രകൾ ചെയ്യണം, പല പല സന്ദർഭങ്ങളെ ഫേസ് ചെയ്യണം. അതിനൊക്കെ നമ്മുടെ will power കൂട്ടി കാര്യങ്ങൾ കൂട്ടിയിട്ടുണ്ടാവും.
അനിയനിപ്പോൾ എന്താ ചെയ്യുന്നത്?
അനിയൻ പ്ലംബിംഗ് കോൺട്രാക്ടറാണ്.
ആ സുഭാഷ് എന്താ ചെയ്യുന്നത് പറഞ്ഞേ?
എനിക്ക് hand rail industry hand rail work.
okay. അല്ല, സുഭാഷ് ഒരു ഒരു രീതിയിൽ ഭാഗ്യവാനാ. കാര്യം ഈ മഞ്ഞുമല്ല ഇത്രയും കരുത്തരായ ആളുകൾ കൂടെ ഉണ്ടല്ലോ. ഇപ്പം നമുക്കിപ്പോൾ അച്ഛനില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു അനാഥത്വമൊക്കെ ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്.
ഒരിക്കലുമില്ല.
അല്ല, ഞാൻ ഒരു സാധ്യതയുണ്ട്. കാരണം വീട്ടിലിപ്പം അമ്മ എൻഗേജ്ഡ് ആണെങ്കിൽ ഇപ്പം നമ്മുടെ കാര്യങ്ങളൊക്കെ ഇപ്പം നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ ഇടത്തോട്ടും വലത്തോട്ടും നീ ഇഷ്ടം പോലെ ആൾക്കാരല്ലേ. മഞ്ഞുമ്മൽ ബോയ്സ് മൊത്തം പിന്നാലെ ഉണ്ടല്ലോ. അത് ആ ആ ഒറിജിനൽ ബോയ്സ്.
ആ മഞ്ഞുമ്മൽ ബോയ്സ് ഉണ്ട്, ഒറിജിനൽ അതൊക്കെ ഉണ്ട്.
ആ
അത് എല്ലാവരും ഉണ്ട്, ആരും ഒറ്റപ്പെടല് അങ്ങനെയൊന്നുമില്ല.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ആ ഏ
നമ്മുടെ ഈ മഞ്ഞുമ്മൽ സിനിമയിലേക്ക് നമ്മളൊന്ന് വന്നാലേ, ഈ സിനിമ നിർമ്മിക്കണം അല്ലെങ്കിൽ സംവിധായകനല്ലേ ആദ്യം അല്ലേ? ചിദംബരമാണ് വന്നത്.
ചിദംബരം
ചിദംബരം വന്ന് നിങ്ങളുടെ കൂടെ താമസിച്ചിരുന്നോ?
താമസിച്ചില്ല.
താമസിക്കല്ല, പുള്ളി വന്ന് ഇടക്ക് വരും, ഞങ്ങളായിട്ട് കുറെ കുറെ കാര്യങ്ങളൊക്കെ പറയും, ഞങ്ങളുടെ കഥ കേൾക്കും.
ആ ആ ആ ആ
ഈ
ആ
അതൊക്കെ നോട്ട് ചെയ്തുകൊണ്ട് പോവോ അതോ
ചിദംബരം ചിതു, ആ
നോട്ട് ചെയ്തു.
റെക്കോർഡ് ചെയ്തുകൊണ്ട് പോവോ?
ആ ചിതു ആ ചിതു ഒരു ആദ്യം വരുമ്പോൾ ചിതു ഡയറക്റ്റ് ചെയ്ത ജാനേമൻ എന്ന് പറഞ്ഞ സിനിമ റിലീസായിട്ടുണ്ടായില്ല.
ആ ആ
നമുക്ക് ചിതുവിനെ ആകപ്പാടി അറിയാവുന്ന ഗണപതിയുടെ ചേട്ടൻ എന്നുള്ള രീതിയിലാണ്.
ആ ആ ഗണപതി, നടൻ ഗണപതിയുടെ ചേട്ടനാണ്.
ഗണപതി ചേട്ടനാണ്.
ആ ചേട്ടനാണ്, ആ ഗണപതിയുടെ ചേട്ടൻ എന്നുള്ള രീതിയിലാണ് ചിതുവിനെ ആകപ്പാടി അറിയാവുന്നത്.
ഓക്കെ.
ഇപ്പം ഇതിനു മുമ്പ് മൂന്ന് പേര് വന്നിട്ടും നടന്നിട്ടില്ല.
ആ
അപ്പോൾ ചിതുവിനെ നമ്മൾ ആദ്യം കണ്ടപ്പോൾ ചെറിയൊരു പയ്യൻ, ഇത് നടക്കൂല എന്നാണ് നമ്മൾ ആദ്യം വിചാരിച്ചത്.
ആ ആ
പിന്നെ അതിനുശേഷമാണ് ജാനേമൻ എന്ന് പറഞ്ഞ സിനിമ റിലീസാകുന്നതും. അപ്പൊ നമുക്കൊരു ഒരു സംഭവമായി.
ആ സിനിമ ഹിറ്റായിരുന്നല്ലോ.
ആ സിനിമ ഹിറ്റായിരുന്നു, സൂപ്പർ
ഹിറ്റായിരുന്നു.
ആ ആ
ഹിറ്റായിരുന്നു അത്. അതിനുശേഷം പിന്നെ വീണ്ടും വരുന്നു കാര്യങ്ങൾ. ഇപ്പോൾ ഇവരെല്ലാവരും വരുന്നു. എല്ലാ വരവിലും ഗണപതി കൂടെ ഉണ്ടാവും.
ആ
ഗണപതി അപ്പോൾ ആദ്യം തൊട്ട് ഇവിടെ വരും, നമ്മുടെ ഒപ്പം നിന്ന് കാര്യങ്ങൾ പഠിക്കും. അതിനുശേഷം ഓരോരോ ആക്ടേഴ്സ് നമ്മുടെ അടുത്ത് വരാൻ തുടങ്ങി. അവർ നമ്മളുടെ ബിഹേവിയർ എന്താണോ, നമ്മുടെ ഒപ്പം എന്താണോ നമ്മൾ പെരുമാറുന്നത്, അതാണ് ഈ സിനിമയുടെ വിജയം എന്ന് പറഞ്ഞ് അവർ നമ്മളാ ശരിക്കും പഠിച്ചു.
ആ അല്ല, ഇത് നിങ്ങൾ സിനിമ കണ്ടപ്പോൾ നിങ്ങളുടെ അതേ എക്സ്പ്രഷൻസ് ഒക്കെയാണോ അവര്?
പിന്നെ തീർച്ചയായിട്ടും
ഏ
സെയിം സെയിം
ആ അത് അതൊക്കെ തന്നെ നമ്മുടെ വീട്ടുകാർ ഒക്കെ പറഞ്ഞത്, ഞങ്ങൾ നടന്മാരെ എല്ലാം സ്ക്രീനിൽ കണ്ടത് നിങ്ങളെ തന്നെയാണ്.
ആ
ഞങ്ങളെ തന്നെയാണ് കണ്ടേന്ന് പറഞ്ഞത് ആ സ്ക്രീനിൽ
അതാണ് ഈ സിനിമയിലെടുത്ത കണ്ട പ്രേക്ഷകർക്കറിയാം, ഇതിൻ്റെ അകത്ത് പതിനൊന്ന് പേരും പതിനൊന്ന് സ്വഭാവക്കാരാ.
ആ
എല്ലാ സിനിമയിലും അവർ ഒരേപോലെ അഭിനയിച്ചാൽ അത് ശരിയാവൂല എന്ന് അവർക്ക് തന്നെ ഒരു കൂട്ടായ ഒരു ബോധ്യം വന്നിട്ടായിരിക്കാം അവർ നമ്മോടൊപ്പം വന്നു ഓരോ കാര്യങ്ങൾ ഇടപഴകുന്നു, ഓരോ ഓരോ ഫംഗ്ഷൻ വരുന്നു, നമ്മോടൊപ്പം നിൽക്കുന്നു.
ആ
നമ്മുടെ ഓരോരുത്തരെ ഓരോരോ ക്യാരക്ടർ ആരൊക്കെയാണോ അവരവർ കണ്ടുപഠിച്ച്.
കണ്ടു പഠിക്കാറുന്ന്.
അതിൽ ഏത് നടനാണ് നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏറ്റവും സിമിലർ ആയത്? അതായത് നിങ്ങളുടെ ആ, ഒരു ഒരു സ്വഭാവമായിട്ട് ഒരുപാട് താതാത്മ്യം പ്രാപിച്ച ആരാണ്?
അത് രണ്ടുപേരുണ്ട്,
അത്യാവശ്യം
ആ
രണ്ടുപേരാ അവർ രണ്ടുപേരും അല്ല എല്ലാവരും എടുത്തിട്ടുണ്ട്.
ആ ആ
അത്യാവശ്യം എല്ലാവരും നല്ലോണം എടുത്തിട്ടുണ്ട്. എന്നാലും എടുത്തു പറയേണ്ടത് ബാലു വർഗീസ്,
ആ ബാലു വർഗീസ്,
ആ ആ
ബാലു വർഗീസ്, ചന്തു,
പിന്നെ ചന്തു ചെയ്തിട്ടുണ്ട്, പിന്നെ എല്ലാവരും
ആ
എല്ലാവരും ശരിക്കും എല്ലാവരും നല്ലോണം എടുത്തിട്ടുണ്ട്.
എല്ലാവരും എല്ലാവരും അതേപോലെ തന്നെ എടുത്തിട്ടുണ്ട്.
ആ ആ ആ അല്ല, അവരുടെ സംഭാഷണം
ജി ജീൻ ചേട്ടൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും.
സൗബിക സൗബിക
എങ്ങനെയാ? നിങ്ങളുടെ പോലൊക്കെ തന്നെ മാറ്റിയിട്ടുണ്ടോ അവര്?
അപ്പൊ അവരതുകൊണ്ടല്ലേ നടന്മാരായത്.
ഏ
അത് ചെയ്യാനുള്ള ക്യാച്ച് ചെയ്യാനുള്ള പവർ അവർക്കുണ്ട്.
പവർ, അതെ അവർ നല്ലോണം ക്യാച്ച് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ശരിക്കും പഠിച്ചിട്ടുണ്ട് അവർ ശരിക്കും.
ആ ആ ആ ഈ ബാലു വർഗീസ് അല്ലേ അത്?
നമ്മൾ ഒബ്സർവ് ചെയ്ത് പഠിച്ചിട്ടുണ്ട്. അവർ ഇതിനു വേണ്ടി അത്ര ബുദ്ധിമുട്ടുണ്ട് ഒരു മൂന്ന് വർഷത്തോളം. അതെ, നടുക്കിരിക്കണ
ബാലു നടുക്കിരിക്കണേ
ആ അപ്പൊ താങ്കളുടെ ശബ്ദം എങ്ങനെ ഉണ്ടായിരുന്നു സിനിമയെ കണ്ടപ്പോ?
അതെ അത്
വിളിയൊക്കെ
അത് അതേപോലെ തന്നെ തോന്നി, അതേപോലെ ഫീലിംഗ് തോന്നി.
ആണോ?
ആ
അല്ല, അവര് അവര് വിളിപ്പിച്ച് നോക്കിയായിരുന്നോ താങ്കൾ വിളിച്ചത്?
അവന് പയ്യ
വിളിപ്പിച്ചു നോക്കിയില്ല. അവര് എൻ്റെ അടുത്ത് ഇടയ്ക്ക് വന്ന് സംസാരിക്കും, എങ്ങനെയാണ് സംസാരിക്കണത്, ഇച്ചിരി ശബ്ദത്തിലാണ്.
ആ
അപ്പോൾ അവരത് ടേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഞാനാണ് ഇവനെ വിളിച്ച് രക്ഷപ്പെടുത്തിയെന്ന് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
റെക്കോർഡ് ചെയ്തു. ആ ആ
അപ്പോൾ അവര് അറിയാം അപ്പോൾ നമ്മ ഏത് ലെവലിലാണ് സംസാരിക്കണത്. അതേപോലെ തന്നെ പുള്ളി ഇതിൽ എല്ലാത്തിലും സിനിമ കണ്ടു കഴിഞ്ഞാൽ ഓക്കെയാണ്, നമ്മളെ പോലെ തന്നെയാണ് പുള്ളി ഇതിൽ ചെയ്തേക്കണ.
ഓക്കെയാണ് അല്ലേ?
ഓക്കെയാണ് ഓക്കെയാണ്.
ഓക്കെയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ ഫുൾ സാറ്റിസ്ഫൈഡാ അല്ലേ?
ഉം
നിങ്ങളുടെ നിങ്ങളുടെ
സാറ്റിസ്ഫൈഡ് ആണ്.
അവര് സിനിമ കഴിഞ്ഞപ്പോ നമ്മളോട് ഒരു ഒറ്റ കാര്യം ചോദിച്ചു, സിനിമ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് ചോദിച്ചു.
ആ
ഞങ്ങൾ ഹാപ്പിയാണോ
ഞങ്ങൾ സിനിമയിലെ അണി അണിയറ പ്രവർത്തകരെല്ലാവരും,
ആര് ചോദിച്ചു?
പ്രവർത്തകരെല്ലാം ചോദിച്ചത്?
ആ
ഡയറക്ടർ ഉൾപ്പെടെ എല്ലാവരും, സൗബിക എല്ലാവരും നമ്മളോട് ചോദിച്ചു, നിങ്ങൾക്ക് സിനിമ ഇഷ്ടമായോ എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ.
ഞങ്ങൾ ഹാപ്പിയാണോന്ന് ചോദിച്ചത് സിനിമ കണ്ടിട്ട്
ആ
അത്രേ ഞങ്ങളോട് ചോദിച്ചുള്ളൂ.
ഞങ്ങളുടെ അടുത്ത് ചോദിച്ചോളൂ.
ആ
ഞങ്ങൾക്കത് മതി, ഒന്നും ചോദിച്ചില്ല അവര്.
അല്ല സിനിമനെ പറ്റി ഒന്നും ചോദിച്ചൊന്നുമില്ല. കാരണം
ആ സിനിമ കഴിഞ്ഞ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കഴിഞ്ഞാൽ അന്ന് അവർ നമ്മളോട് ചോദിച്ചത് നിങ്ങൾക്ക് സിനിമ ഇഷ്ടമായോ എന്ന് മാത്രം ചോദിച്ചോളൂ.
ആ
ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇതിൻ്റെ അകത്ത് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തൊണ്ണൂറ്റഞ്ച് ശതമാനവും അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമയ്ക്ക് വേണ്ടി ഒരു അഞ്ചോ ആറോ അത്ര ആ അതിനുവേണ്ടി അത്ര കാര്യങ്ങൾ ചേർത്തിട്ടുണ്ടെന്നല്ലാതെ ബാക്കി എല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ അതെ, സിനിമാറ്റിക് ആവണല്ലോ. ആ
എൻ്റെ ഓർമ്മയിൽ ഒരു ഇപ്പൊ ഓർമ്മയിലുള്ള ഒരു സിനിമയ്ക്ക് ഒരു റിയൽ സ്റ്റോറിക്ക് ഇത്രയും കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ആരും കൊണ്ടുവന്നിട്ടുണ്ടാവില്ലെന്ന് എനിക്ക് തോന്നുന്നു. ബാക്കി
ശരിക്കും അവർക്ക് സിനിമയുടെ വിജയത്തിന് വേണ്ടി കുറെ കാര്യങ്ങൾ കയറ്റാറുന്നു, അല്ലാണ്ട് ഒരുപാട് കയറ്റാറുണ്ട്.
ആ
പക്ഷെ അവര് അതൊന്നും ചെയ്തിട്ടില്ല. ആ റിയൽ ഇത് എങ്ങനെയാന്ന് വെച്ചാൽ അത് കൊണ്ടുവരാൻ കൊണ്ട്
അത് അത് തന്നെയാണ് ഈ സിനിമയുടെ ലൈഫും.
ആ
കൊണ്ടുവരാൻ അവര് നോക്കിയേക്കണത്.
അത് തന്നെയാണ് ഈ സിനിമയുടെ ലൈഫ്. കാരണം എക്സ്ട്രാ ഒരു സൂപ്പർ ഹീറോ എലമെന്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ സിനിമ മൊത്തം പോയി.
അതെ, എടുത്ത് അതിലേക്ക് ചാടുന്നു
ആ
ആ മറ്റേ
അല്ലേ?
അത് തന്നെ.
ആ ആ അത്
അതുപോലെ പറന്ന് മേലോട്ട് കയറുന്നു, അങ്ങനെയൊന്നും സംഭവമില്ല അല്ലേ?
അതൊന്നും സംഭവിച്ചില്ല.
അതാണ് അവര് അത് അവര് സത്യത്തിൽ നമ്മളോട് നീതി പുലർത്തി എന്ന് തന്നെ ഞാൻ അന്നും പറയുന്നു, ഇന്നും പറയുന്നു, എപ്പോഴും പറയുന്നു.
ആ.
ഞാനെന്നല്ല എല്ലാവരും.
എല്ലാരും.